അമ്പൂരിയിൽ അച്ഛൻ മകനെ കുത്തിക്കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അമ്പൂരി സ്വദേശി മനോജാണ് ആ, കൊല്ലപ്പെട്ടത്. അച്ഛൻ വിജയനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി ചേരും. അജീഷ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? Good morning.
S K N, ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അമ്പൂരി കാരിക്കുഴിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അച്ഛനും മകനും തമ്മിൽ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു. അത് പതിവായിരുന്നു. ജോലി കഴിഞ്ഞ് വന്ന് ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നത്. ഇത് രണ്ടുപേരും കൂലിപ്പണിക്കാരാണ്. അതിനുശേഷം ഇന്നലെയും ഇതേപോലെ ഒരുമിച്ചിരുന്ന് മദ്യപിച്ച ശേഷം ഉണ്ടായ കുടുംബ തർക്കം, ഒരു തർക്കം തുടർന്ന് കറിക്ക് ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചാണ് അച്ഛൻ വിജയൻ മകൻ മനോജിനെ കൊലപ്പെടുത്തിയത്. മനോജിന് ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമാണ് പ്രായം. ഈ കൊലയ്ക്ക് ശേഷം ഇയാൾ ഈ കത്തി വീടിൻ്റെ മുന്നത്ത് മുന്നിൽ തന്നെ ഒരു പായയിൽ വെച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാനായി പോയി. പക്ഷേ പോലീസ് സ്റ്റേഷൻ കുറച്ചധികം ദൂരെയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ തൊട്ടടുത്തൊരു ഫോറസ്റ്റിൻ്റെ ഓഫീസുണ്ട്. ഈ ഫോറസ്റ്റ് ഓഫീസിൽ ചെന്ന് അവരുടെ ഉദ്യോഗസ്ഥരോട് വിവരം പറയുകയായിരുന്നു. ഉടനെ അവൻ തന്നെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് പോലീസിന് കൈമാറുകയായിരുന്നു. നെയ്യാർഡാം പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് നിലവിലിപ്പോൾ വിജയൻ ഉള്ളത്. ഈ മൃതദേഹം ഇപ്പോഴും വീട്ടിൽ തന്നെയുണ്ട്. അവിടെ ഇൻക്വസ്റ്റിന് ശേഷം ഇനി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകേണ്ടതുണ്ട്. എന്തായാലും ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇവർ സ്ഥിരമായി ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നവരെന്നാണ് നാട്ടുകാർ പറയുന്നത്. അവിടെയും ഈ കുടുംബ വഴക്ക് പതിവായിരുന്നു. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുന്നതൊക്കെ പതിവായിരുന്നു. അങ്ങനെ ഉണ്ടായ ഒരു തർക്കത്തെ തുടർന്നാണ് അച്ഛൻ വിജയൻ മകനെ കൊലപ്പെടുത്തിയത്. കത്തി ഉപയോഗിച്ച് നെഞ്ചിൽ കുത്തിയിറക്കുകയായിരുന്നു. എന്തായാലും ദാരുണമായ ഒരു കൊലപാതകമാണ്, ഞെട്ടിക്കുന്നൊരു കൊലപാതക സംഭവമാണ് തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ വരുന്നത്. എന്തായാലും അമ്പൂരി കാരിക്കുഴിയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.